ദിക്റു വദ്ദുആ, ദിക്റുകളും ദുആകളും നമുക്ക് ചെയ്യാൻ പറ്റിയ സ്വകാര്യ നന്മകളിൽപ്പെട്ടതാണ്. ഒരുപാട് ദിക്റുകളും ദുആകളൊക്കെ ആരും അറിയാതെ ഒറ്റയ്ക്കിരുന്ന് റൂമിലിരുന്ന് നമുക്ക് ചെയ്യാൻ പറ്റും. നമ്മളെ ജോലി സ്ഥലത്തും വീട്ടിലിരുന്നും ചെയ്യാൻ പറ്റും. നമ്മളെ നടത്തത്തിലും ഇരുത്തത്തിലും ചെയ്യാൻ പറ്റും. ഇപ്പോൾ ദിക്റ് ചൊല്ലുമ്പോൾ പല ആൾക്കാരെ കയ്യുമ്മലും പണ്ട് മാലേനി ദിക്റ് എന്ന സ്വകാര്യമായ ഇബാദത്ത് പോലും മാലമല ആൾക്കാരിങ്ങനെ കാണണം, കൊണ്ടടക്കാണ്, മാല ഇങ്ങനെ കൊണ്ടടക്കാണ്. അത് വലിയ ആലിമീങ്ങൾ വലിയ ആൾക്കാരൊക്കെ. എന്നിട്ട് ആ മാല ഇങ്ങനെ നബിന്റെ കാലത്ത് നബിന്റെ കയ്യിൽ മാല ഉണ്ടായിരുന്നോ? നിങ്ങൾ ചോദിച്ചോക്കെ, എവിടെയെങ്കിലും ഉണ്ടായിരുന്നോ ഈ മാല? ഈ തസ്ബീഹും തഹ്മീദും ചൊല്ലുന്ന ഈ മാല, ദിക്റിന്റെ മാല സിദ്ദീഖ് അക്ബറിന്റെ കയ്യിലുണ്ടായിരുന്നോ? ഉമർ ഖത്താബിന്റെ കയ്യിലുണ്ടായിരുന്നോ? ഇവരാരെങ്കിലും കയ്യിൽ ഈ മാല ഉണ്ടായിരുന്നോ? ഇന്ന് ഷോളും അതിന്റെ മേലെ ഷോളും പിന്നെ ഒരു മാലയും കൂടി ഇല്ലെങ്കിൽ ആളാകൂല. ഈ മാല വെച്ചിട്ടാ കിടക്കുക. ഈ മാല കയ്യിൽ ഇങ്ങനെ പിടിച്ച് നടക്കുകയാണ്. സാധാരണക്കാരിലേക്ക് വന്നപ്പോൾ അതൊരു മോതിരായി മാറി. ഇത് ബസ്സിലൊക്കെ ഇരുന്നിട്ടൊക്കെ ഇതിങ്ങനെ നെക്കി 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 അപ്പുറത്തിരിക്കണം അപ്പുറത്തിരിക്കണമൊക്കെ ചെയ്യും. വദ്കുർ റബ്ബക ഫീ നഫ്സിക തളർറുഅൻ വഖീഫ. വദ്കുർ റബ്ബക ഫീ നഫ്സിക, ദിക്ർ നഫ്സിലാണ്, നിന്റെ നഫ്സിലാണ്. ഖുർആന അള്ളാഹ് പറയാ, അള്ളാഹ്ക്ക് ദിക്ർ ചെയ്യണം. അതെവിടെ? നിന്റെ മനസ്സിൽ. ഒരാളും അറിയില്ല. ബസ്സിലിങ്ങനെ ഇരുന്ന് ഒരു മണിക്കൂർ യാത്രയാണ്, നമ്മൾ ദിക്ർ ചൊല്ലുന്നുണ്ട്, ഒരാളും അറിയില്ല. കാരണം ആ ദിക്ർ മനസ്സിലാണ്, അതിന്റെ സ്ഥാനം അവിടെയാണ്. ഏറ്റവും ഗോപ്യമായി രഹസ്യമായി ചെയ്യാൻ പറ്റിയ ഇബാദത്താണ് ദിക്ർ. അല്ലദീന യദ്കുറൂന അല്ലാഹ ഖിയാമൻ വഖുഊദൻ വഅലാ ജുനൂബിഹിം. ഇരുത്തത്തിലും കിടത്തത്തിലും നടത്തത്തിലും ഒക്കെ ദിക്ർ ചൊല്ലുക, ഒരാളും അറിയില്ല. സ്വകാര്യമായി ചെയ്യാനുള്ള നന്മയാണ് സഹോദരങ്ങളെ ദിക്ർ. ദുആ, സക്കരിയ നബിന്റെ ദുആ ഖുർആൻ പറയാണ്, ഇദ് നാദാ റബ്ബഹു നിദാഅൻ ഖഫിയ്യ, രഹസ്യമായ വിളി വിളിച്ചു അദ്ദേഹം. ഈ ആയത്തിന്റെ തഫ്സീറിൽ കാണാം, ഇന്നമാ അഖ്ഫാഹു ലിഅന്നഹു അഹബ്ബു ഇലല്ലാഹ്. സക്കരിയ നബി അള്ളാഹിനെ സ്വകാര്യമായി വിളിച്ചു എന്ന് പറഞ്ഞത് അതിന്റെ കാരണം എന്താ? അതാണ് അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടം എന്നതുകൊണ്ടാണ്, അഹബ്ബു ഇലല്ലാഹ്. ഈ ആയത്തിന്റെ തഫ്സീറിൽ ഇമാം ഖതാദ അദ്ദേഹം പറയാണ്, ഇന്നല്ലാഹ യഅലമു ഖൽബ തഖിയ്യ വയസ്മഉ സൗത്തൽ ഖഫിയ്യ. ഈ ആയത്തിന്റെ തഫ്സീർ കാണാം, തീർച്ചയായും അള്ളാഹു മുത്തഖിയായ മനുഷ്യന്റെ കൽബ് അറിയും. യഅലമു ഖൽബൽ ഖഫി ഖൽബ തഖിയ്യ, അള്ളാഹിനെ സൂക്ഷിച്ച് ജീവിക്കുന്ന മുത്തഖിയുടെ കൽബ് അള്ളാഹു അറിയും. വയസ്മഉ സൗത്തൽ ഖഫിയ്യ, രഹസ്യമായി ആരും അറിയാതെ അള്ളാഹുവിലേക്ക് അടുക്കുന്ന അവന്റെ വിളി അള്ളാഹു കേൾക്കും. ഈ ആയത്തിന്റെ തഫ്സീറിലാണ്. അപ്പൊ ദിക്റും ദുആയും നമുക്ക് സ്വകാര്യമായി ചെയ്യാൻ പറ്റിയ ഇബാദത്താണ്. നാളെ പരലോകത്ത് പ്രതിസന്ധിയിൽ എടുത്ത് ഉപയോഗിക്കാൻ.